കാന്താരി മുളക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട ഐറ്റം തന്നെയാണല്ലേ. കാന്താരി വെച്ചിട്ട് എന്ത് ഉണ്ടാക്കിയാലും നമുക്കത് വളരെ ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് കാന്താരി വെച്ചിട്ട് തന്നെ ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ. നമുക്ക് ചോറിൻ്റെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാന്താരി എടുത്തിട്ടുണ്ട്. ഒരു കാ കപ്പ് മുതൽ അര കപ്പ് വരെ നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ, എരിവിന് അനുസരിച്ചിട്ട്. ഇനി നമുക്കിത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ട് വലിയ ചെറുനാരങ്ങ സൈസിലുള്ള പുളിയാണ് വേണ്ടത് കേട്ടോ. അത്യാവശ്യം നല്ല പുളിയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈസ് മതിയാവും. പുളി കുറവുള്ളതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കേണ്ടി വരും കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചാൽ എല്ലാവർക്കും അറിയാലോ, ഇതിന്ന് പുളിയുടെ അത് കിട്ടാൻ നല്ല ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചേക്കുന്നത്. നന്നായിട്ട് നമുക്ക് നിരണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു അര കിലോഗ്രാമോളം ശർക്കര വേണം കേട്ടോ. നമുക്ക് മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ നമ്മുടെ കാന്താരിയുടെ എരിവിനനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ആദ്യം ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ അത് മനസ്സിലാവും. അത് നമുക്ക് ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടം ഉള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും അരിഞ്ഞത് ഒരു ഒരു ടേബിൾ സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കത് ചുവക്കെ ഒന്ന് വറുത്ത് എടുക്കണം. അപ്പോൾ നന്നായി ചുവക്കെ വറുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ ക്രഷ് ചെയ്ത കാന്താരി ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കാന്താരി ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വറവ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഞാൻ ഈ മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പുളിയുടെ വെള്ളം കൂടെ ഇതിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുളിയോ അതല്ലെങ്കിൽ ശർക്കരയോ കമ്മി തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക്
കാശ്മീരി ചില്ലി ആവുമ്പോൾ അധികം എരിവുണ്ടാവില്ല. നമ്മൾ കാന്താരി ഇതിലേക്ക് ചേർത്തതാണ്, അതുകൊണ്ട് തന്നെ എരിവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് വറുത്ത് പൊടിച്ച ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഉലുവ ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ഒരു കാ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കായപ്പൊടി ചേർക്കുന്നവർക്ക് അതും ചേർക്കാം. ഇത് ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടെ അത് ഉറച്ചു വരും. അപ്പോൾ അത് കണ്ടിട്ട് വേണം നമ്മളത് കുറുക്കിയെടുക്കാനായിട്ട്. ഇത് കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കത് കുപ്പിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. പുറത്തന്നെ സൂക്ഷിച്ചാൽ മതി, ഒരുപാട് കാലം നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ കാന്താരി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.